നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ ഇന്ന് വമ്പൻ പോരാട്ടങ്ങളുടെ ദിനമാണല്ലോ. അക്കൂട്ടത്തിലുള്ളൊരു വമ്പൻ പോരാട്ടമാണ് രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡും Liverpool ഉം തമ്മിൽ ആൻഫീൽഡിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. ഒരു സൂപ്പർ പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. Liverpool ആവട്ടെ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായിട്ട് അവർ കളിച്ച അഞ്ച് കളികളിൽ നാലും വിജയിച്ചിട്ടുണ്ട്, ഒരു സമനില. Atletico Madrid അത്ര നല്ലൊരു ഫേസിലൂടെയല്ല ഇപ്പോൾ കടന്നു പോകുന്ന. അവസാനത്തെ അഞ്ച് കളികളിൽ രണ്ട് കളിയെ ജയിച്ചുള്ളൂ, രണ്ട് സമനില, ഒരു തോൽവി. ഇപ്പോൾ ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള ഹെഡ് ടു ഹെഡിൻ്റെ കണക്ക് UEFA നൽകുന്നുണ്ട്. ആറ് മത്സരങ്ങൾ, രണ്ടെണ്ണം Liverpool ജയിച്ചു, രണ്ടെണ്ണം Atletico Madrid ജയിച്ചു, രണ്ടെണ്ണം സമനിലയായി. ഗോളിൻ്റെ കാര്യത്തിലും ഒപ്പത്തിനൊപ്പമാണ്. Liverpool ഒമ്പത് ഗോളുകൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ Atletico Madrid തിരികെ എട്ട് ഗോളുകളാണ് Liverpool ഇൻ്റെ വലയിലേക്ക് അടിച്ചിട്ടുള്ളത്. സോ ഇതാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒപ്പത്തിനൊപ്പമുള്ളൊരു പോരാട്ടമാണ് പഴയകാല കണക്കുകളെങ്കിൽ ഇന്നും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Diego Simeone എതിരാളികളെ കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്. അവരുടെ വേർട്ടിക്കാലിറ്റിയും ലൈറ്റനിങ് ഫാസ്റ്റ് ട്രാൻസിഷനും അത് ശരിക്കും ഭയക്കണം. അവർക്ക് ഒരുപാട് പാസുകളൊന്നും വേണ്ട നമ്മുടെ ബോക്സിലേക്ക് ഇടിച്ചു കയറി വരാൻ. ആ ഒരു സിംപ്ലിസിറ്റി കൃത്യമായിട്ട് അവരുടെ ടീമിൻ്റെ ക്വാളിറ്റിയും അവരുടെ താരങ്ങൾ എന്താണ് എന്നുള്ളതും നമുക്ക് മുന്നിൽ കൃത്യമായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ചൊരു കോച്ച് എക്സ്ട്രാ ഓർഡിനറി സീസൺ കഴിഞ്ഞാണ് വരുന്നത്. സോ ടഫ് മാച്ചായിരിക്കും, ഡിഫിക്കൽട്ട് ഗെയിമായിരിക്കും. പക്ഷേ ഞങ്ങൾ തീർച്ചയായിട്ടും മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ തന്നെയാണ് ഉറച്ചിറങ്ങുന്നത് എന്ന് Diego Simeone പറയുന്നു. അതേസമയം അത്ലറ്റിക്കോ മാഡ്രിഡിനോട് വലിയ രൂപത്തിലുള്ള ബഹുമാനമാണ് ആർനെ സ്ലോട്ടിനുള്ളത്. അദ്ദേഹം മുമ്പ് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ഏറ്റുമുട്ടിയ കഥയൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. അതന്ന് അദ്ദേഹം ഫെനൂർദിൻ്റെ കോച്ചായപ്പോഴാണ്. അന്ന് രാത്രി കളി കഴിഞ്ഞിട്ട് താൻ ഞെട്ടി ഉണർന്നു എന്നും എങ്ങനെയാണ് ഗ്രീസി എന്ന് കളിച്ചത് എന്നോർത്ത് അത്ഭുതപ്പെട്ടു എന്നുമൊക്കെ അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. ആർണോ സ്ലോ ആർനെ സ്ലോട്ടിൻ്റെ ആ വാക്കുകളിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പോരാട്ടമാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഞാൻ പ്രതീക്ഷിക്കുന്നവർ ലാലിഗയിൽ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തവരാണ് ഒരുപാട് വർഷക്കാലം. അങ്ങനെ ഡിയേഗോ സിമിയോണിയുടെ കീഴിൽ അവർ കളിക്കുന്നു. ഈവൻ രണ്ട് വട്ടം റയലും ബാഴ്സയും ഒക്കെയുള്ള ലീഗിൽ അവർ കിരീടം ചൂടി സിമിയോണിയുടെ കീഴിലെന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഉണ്ടെല്ലാം. സോ വളരെ ഡിഫിക്കൽട്ടാണ് അവരുമായിട്ട് കളിക്കുക എന്നുള്ള അവരുടെ മെൻറ്റാലിറ്റി അത്തരത്തിലാണ്. അവരുടെ പെർഫോമൻസും ക്വാളിറ്റിയും ഒക്കെ എടുത്തു പറയേണ്ടതുമാണ്. നേരത്തെ ഞാൻ അവർക്കെതിരെ ടീമിനെ ഇറക്കിയിട്ടുണ്ട് ഫെനൂർദിൻ്റെ കോച്ചായിരിക്കുന്ന ഘട്ടത്തിൽ. അന്ന് ഞാൻ രാത്രി ഞെട്ടി എഴുന്നേറ്റ് എങ്ങനെയാണ് ഗ്രീസിയ മത്സരം കളിച്ചത് എന്നോർത്ത് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. I think അന്ന് ഞങ്ങൾ മൂന്നേ ഒന്നിന് തോറ്റു എന്നാണ്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ വളരെ ഇമ്പ്രസീവായിരുന്നു. എന്തായാലും ഈ കളിയിലും ഒരു കിടിലൻ പോരാട്ടമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ആർനെ സ്ലോട്ടും പറയുമ്പോൾ ആരാധകർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് ആൻഫീൽഡിലെ തീപാറും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.